ലീലയുടെയും സരസ്വതിദേവിയുടെയും ആകാശയാത്ര യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അറുപത്തി മൂന്ന് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. ഇഹൈവാങ്കുഷ്ഠമാത്രാന്തേ തദ്വോമ്ന്യേവ പഥം സ്ഥിതം മത്ഭർതൃരാജ്യം സമവഗതം യോജനകോടിഭാഗ്. രാമൻ ചോദിച്ചു, ദിവ്യഗുരു, ഈ രണ്ട് വനിതകള് ദൂരെ അങ്ങകലത്തുള്ള ആകാശഗംഗയിലൂടെ എങ്ങനെയാണ് സഞ്ചരിച്ചത്? എങ്ങനെയാണ് അവര് അതിനിടയിലുള്ള വിഘ്നങ്ങളെ മറികടന്നത്? വസിഷ്ഠൻ പറഞ്ഞു, രാമ, ഇവിടെയാണ് വിശ്വം, ഇവിടെയാണ് താരാപഥങ്ങളെല്ലാമുള്ള ആകാശഗംഗ, ഇവിടെയാണ് തടസ്സങ്ങള്. രണ്ടുപേരും രാജ്ഞിയുടെ അന്തഃപുരത്തിൽ തന്നെയായിരുന്നു. അവിടെ തന്നെയാണ് ആ ദിവ്യപുരുഷന് വസിഷ്ഠന് വിദുരന് എന്ന രാജാവായി വാണതും. പത്മന് പത്മൻ എന്ന രാജാവായി നേരത്തെ വാണിരുന്നത് ഇതേ ആളാണ്. ഇതെല്ലാം നടന്നത് ശുദ്ധമായ ആകാശത്തിലാണ്. അവിടെ വിശ്വമില്ല, ദൂരങ്ങളില്ല, വിഘ്നങ്ങളില്ല. വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈ രണ്ട് വനിതകള് മുറുക്കി പുറത്തു വന്ന് കുന്നിൻ മുകളിലുള്ള ഒരു ഗ്രാമത്തിലെത്തി. ആ മലയുടെ മഹിമയും സൗന്ദര്യവും വർണ്ണനാതീതം. അതിലെ ഓരോ വീട്ടിനു മുകളിലും വൻമരങ്ങളിൽ നിന്നുമുള്ള പുഷ്പവൃഷ്ടി അഭംഗുരം കാണപ്പെട്ടു. മേഘങ്ങള് തുന്നിയ കിടക്കമേല് സുന്ദര തരുണികള് ഉറങ്ങി. ഇടിമിന്നല് വെളിച്ചത്തില് വീടുകള് ദീപാലങ്കൃതമായി. യോഗശക്തി കൊണ്ട് ഭൂതഭാവി വർത്തമാന കാലങ്ങളെക്കുറിച്ച് ലീലയ്ക്ക് സമ്പൂർണമായ അറിവുണ്ടായിരുന്നു. തൻ്റെ ഭൂതകാലം ഓർമ്മിച്ചുകൊണ്ട് ലീല സരസ്വതി ദേവിയോട് പറഞ്ഞു, ദേവി, കുറച്ചു മുൻപ് ഞാൻ ഇവിടെ ഒരു വൃദ്ധയായി ജീവിച്ചിരുന്നു. ഞാൻ തികച്ചും ധാർമ്മികമായ ജീവിതമാണ് നയിച്ചിരുന്നതെങ്കിലും സ്വരൂപത്തെപ്പറ്റി ഞാൻ ആര്, ഈ ലോകം എന്താണ് തുടങ്ങിയ അന്വേഷണമൊന്നും ചെയ്തിരുന്നില്ല. എൻ്റെ ഭർത്താവും ധർമ്മിഷ്ഠനായിരുന്നുവെങ്കിലും ആത്മജ്ഞാന അഭിവാഞ്ച അഭിവാഞ്ച അദ്ദേഹത്തിലും ഉണ്ടായിരുന്നില്ല. പ്രജ്ഞ ഉണർന്നിരുന്നില്ല. ഞങ്ങൾ ഉത്തമ ജീവിതം നയിച്ചു. മാത്രമല്ല മറ്റുള്ളവരെ അങ്ങനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ലീല അവളുടെ പഴയ വീട് ദേവിയെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് തുടർന്നു, നോക്കൂ, ഇതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പശുക്കിടാവ്. എന്നെ പിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് പുല്ലുപോലും തിന്നാതെ അവള് കഴിഞ്ഞ എട്ട് ദിവസമായി കണ്ണീരൊഴുക്കുകയാണ്. ഇവിടെ എൻ്റെ ഭർത്താവാണ് ഭരിച്ചിരുന്നത്. തീവ്രമായ ആത്മശക്തിയും വലിയൊരു ചക്രവർത്തിയാകാനുള്ള അഭിവാഞ്ചയും നിമിത്തം കാലമേറെ കഴിഞ്ഞതായി ഞങ്ങൾക്ക് തോന്നിയിരുന്നുവെങ്കിലും ഈ ചുരുങ്ങിയ എട്ട് ദിവസം കൊണ്ട് അദ്ദേഹം ആഗ്രഹിച്ചതെല്ലാം സാധിച്ചു. ആകാശത്തില് മന്ദഗമനം ചെയ്യുന്ന കാറ്റ് അദൃശ്യനാണ് അദൃശ്യനാണെന്നതുപോലെ ഇവിടെ ഇപ്പോഴും എൻ്റെ ഭർത്താവ് അദൃശ്യനായി ജീവിക്കുന്നു. വിരലോളം പോലെ ഈ ആകാശദേശത്ത് എൻ്റെ ഭർത്താവ് ഭരിക്കുന്ന രാജ്യം അനേകം കോടി ചതു ചതുരശ്ര മൈലുകൾ വിസ്തീർണമുള്ളതാണ് ഞങ്ങൾ സങ്കല്പിച്ചു. ദേവി, ഞാനും എൻ്റെ പ്രിയനുമെല്ലാം ശുദ്ധ അവബോധം മാത്രമാണെന്നറിയുന്നു. എങ്കിലും മായയില് ഭ്രമം മൂലം എൻ്റെ ഭർത്താവ് രാജ്യം നൂറുകണക്കിന് മലകളാൽ ചുറ്റപ്പെട്ടതായി കാണപ്പെടുന്നു. അഹോ, എന്തൊരത്ഭുതം! ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. പരിശ്രമവും ഉത്സാഹവും ഉണ്ടെങ്കിൽ സാധ്യമല്ലാത്തതായി എന്തുണ്ട്?